കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നവീകരിച്ച കുമ്പളങ്ങി പഞ്ചായത്തിലെ ഇരുപത്തിനാലാം നമ്പർ അംഗനവാടിയുടെ ഉദ്ഘാടനം പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി നിർവഹിച്ചു. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് എം എസ് സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാലാം നമ്പർ അംഗനവാടി നവീകരിച്ചു. ശിശു സൗഹൃദ പെയിന്റിംഗ്, ഫർണിച്ചറുകൾ, മാറ്റ്, കളിയുപകരണങ്ങൾ, മൈക്ക് സെറ്റ് തുടങ്ങിയവയാണ് അംഗനവാടിക്ക് നൽകിയത്. പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നമ്മൾക്ക് ഇതേപോലെ നമ്മുടെ കുഞ്ഞുമക്കൾ ശരിക്കും ഇതേപോലെ സന്തോഷം പകരുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ട് അവരുടെ ആദ്യത്തെ ബാലപാഠം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവരുടെ ഒരു കു- കുഞ്ഞുമക്കളുടെ കൂട്ടായ്മ ആരംഭിക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് എത്രയോ ശോചനീയമായ അംഗനവാടികളുണ്ട്. ഇതിപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം തോന്നിക്കുന്ന രീതിയിൽ, ഇതിനു മുമ്പ് ഞാൻ കുമ്പളങ്ങിയിൽ ഹർഷ മെമ്പർ ഇതേപോലെ നമ്മളുടെ ഒരു ഉദ്ഘാടനത്തിന്, അല്ലേ, സ്മാർട്ട് ആ, പിന്നെ നമ്മൾ സ്മാർട്ട് അംഗനവാടിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഓരോന്നേ രണ്ടെണ്ണം വീതമൊക്കെ നമുക്ക് ബ്ലോക്കിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇതേപോലെ എച്ച് ഡി എഫ് സി തരാൻ മനസ്സ് കാണിച്ചവരും അതേപോലെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരും തീർച്ചയായും വളരെയധികം അഭിനന്ദനം. ടീച്ചർ വ- വളരെയധികം അഭിനന്ദനം അർഹിക്കുകയാണ്. ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ നമ്മളുടെ എല്ലാ അംഗനവാടികളിലേക്കും വ്യാപിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. സ്ഥലമില്ലാത്ത അംഗനവാടിയുണ്ട്, കെട്ടിടമില്ലാത്ത, സ്വന്തമായി കെട്ടിടമില്ലാത്ത അംഗനവാടികളുണ്ട്. കാലക്രമേണ എല്ലാവർക്കും സ്ഥലവും കെട്ടിടവും ഇതേപോലെ വികസനങ്ങളുമെല്ലാം വന്നുകൊണ്ട്.
കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. Block vice president Joby Panakkal, panchayat standing committee chairperson Jency Antony, advocate Mary Harsha, doctor Shilpa U J, Shyama Praveen, Angel Jincy K J, Mary Smitha, Deepa Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.
പള്ളുരുത്തി പ്രോജക്റ്റിലെ തൊണ്ണൂറ്റിമൂന്ന് അങ്കണവാടിയിൽ നിന്നാണ് നമ്മൾ രണ്ട് അങ്കണവാടികളെ സെലക്ട് ചെയ്യാനായിട്ട് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യം, ഇത് വില്ലേജ് അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഈ പരിവർത്തൻ പദ്ധതിയിൽ അവരാദ്യം തന്നെ പറഞ്ഞിരുന്ന കാര്യം, വില്ലേജ് ഇരുപത് വില്ലേജുകളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിലൊരു വില്ലേജാണ് കുമ്പളങ്ങി വില്ലേജ്. ഈ കുമ്പളങ്ങി വില്ലേജിൽ നിന്നുള്ള രണ്ട് അങ്കണവാടികളെ വേണം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാൻ എന്ന് പറഞ്ഞു. അപ്പം ആഹ്, എല്ലാ അങ്കണവാടികളും, തൊണ്ണൂറ്റി മൂന്ന് അങ്കണവാടികളും ഞാൻ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നൊരു
കുമ്പളങ്ങി പഞ്ചായത്തിൽ രണ്ടെണ്ണമെങ്കിലും കൊടുത്തത് എനിക്ക് കുഴപ്പമില്ല കേട്ടോ. എല്ലാ അംഗനവാടികളും ഭംഗിയാകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾ ഇറങ്ങുന്ന സമയം വരെ കുമ്പളങ്ങി പഞ്ചായത്തിലുള്ള എല്ലാം നല്ലതായി തന്നെ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അത് കല്ലഞ്ചേരിയിലുള്ള കൊച്ചുമക്കൾക്ക് ഇങ്ങനെ ഒരു സൗകര്യം കൂടെ കൊടുക്കുമ്പോൾ കണ്ണിന്
ന്യൂസ് ബ്യൂറോ, കുമ്പളങ്ങി.